എന്നാൽ നമുക്കൊരു വെറൈറ്റി ഉണ്ടാക്കാം. ഇത് നമുക്ക് അധികം ഒന്നും നമ്മളിത് കഴിച്ചിട്ടുമില്ല, നമ്മളിത് ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഇത് കോഴിക്കോട്ടുകാരുടെ സ്വന്തം ഒരു കൊച്ചിക്കോയ എന്ന് പറഞ്ഞിട്ടൊരു വിഭവമാണിത്. അപ്പോൾ ഇത് കൊച്ചിയിലാണ് അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കോഴിക്കോട്ടുകാരുടെ സ്വന്തം കൊച്ചിക്കോയായി. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു നാല് ചെറുപഴം, ഏത് ചെറുപഴമാണെങ്കിലും നാലെണ്ണം എടുക്കാം. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഇത് നല്ല പഴുത്ത പഴം വേണം. പച്ച പഴമാകുമ്പോൾ നമ്മളിത് ഉടച്ചാൽ ഉടയില്ല. അപ്പോൾ നല്ല പഴുത്ത പഴം ഇതേപോലെ നാലെണ്ണം എടുത്തിട്ട് നല്ലോണം ഉടച്ചു കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉടച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഉടച്ചാൽ നല്ല ഉടയും. കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചു കൊടുക്കണം. മിക്സിയിൽ അടിക്കുകയോ ഒന്നും ചെയ്യരുത്. കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മധുരത്തിന് പാകമുള്ള പഞ്ചസാര ഇടാം. ഈ പഞ്ചസാരയും കുറച്ചൊരു ശർക്കര പൊടിച്ച് ഇടണം കേട്ടോ. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. കുറച്ച് ശർക്കര ഇട്ടാലാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഇനി നമുക്ക് അത് ഒരു മുക്കാൽ ഗ്ലാസ് പാല്, പശുവും പാൽ ഒഴിക്കണം. അത് ഒഴിച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നല്ല കട്ടൊന്നും ഇല്ലാതെ ഉടച്ചതിൻ്റെ ശേഷം നമുക്ക് പാലൊഴിച്ചിട്ട് അത് ഉടച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പോൾ ഇതൊരു കട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലിലൊക്കെ വെള്ളം ചേർന്നാൽ കൂടുതലായാൽ നല്ല ലൂസിലായിരിക്കും. ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മൾ മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ, ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും മുക്കാൽ ഗ്ലാസ് പാലും ഒഴിച്ചിട്ട് ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി മധുരം കൂടുതലാണെന്ന് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ സമയത്ത് ഒരു ടീസ്പൂൺ കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ശർക്കര എന്തായാലും ഗ്ലാസ് കുറച്ച് ഇടണം കേട്ടോ. പിന്നെ ഒരു ആറ് ചെറു ചെറുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചതച്ചിട്ട് നല്ലോണം ചതക്കുക. അത് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് നല്ലോണം ചൂടായാൽ പിന്നെ അതിലേക്ക് കുറച്ച് അവിൽ, സാധാ അവിൽ, അത് നല്ലോണം മൊരിയുന്ന വരെ നമുക്കിത് വറുത്തെടുക്കണം. നല്ല നമുക്കിത് കടിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി വേണം ഇത് കടിക്കുമ്പോൾ. അതുവരെ നമുക്കിത് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഈ കൊച്ചിക്കോയ എന്ന് പേര് കേൾക്കുമ്പോൾ ആരും ഇത് എന്താന്ന് വിചാരിക്കണ്ട. ഇതിങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളാരും ഇതേപോലെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അവലും പഴമൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് അവിൽ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് ഈ പഴത്തിൻ്റെ കൂട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി ഉടച്ചു കൊടുത്ത് നമുക്കിത് കഴിക്കണം. ഇതേപോലെ നമ്മൾ വാരി കഴിക്കണം, അല്ലാതെ ഡിസ്പൂൺ വെച്ച് കഴിച്ചാലും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഒരു പ്രത്യേകമായിട്ടുള്ള രുചിയാണ് ഇതിന്. നമുക്ക് വേണ്ടത് നമുക്ക് ഇതേപോലെ പ്ലേറ്റിലേക്ക് എടുക്കുക. ഈ പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ വാരി കഴിക്കുക. ടീസ്പൂൺ വെച്ചിട്ടൊന്നും കഴിക്കരുത് കേട്ടോ. എന്തായാലും ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും.